വിർച്വൽ അറസ്റ്റിലൂടെ മല്ലപ്പള്ളിയിലും വൻ തട്ടിപ്പ്. മല്ലപ്പള്ളി കിഴക്കയിൽ ഡേവിഡ് പി മാത്യുവിനും ഭാര്യ ഷേർലിക്കുമാണ് വിർച്വൽ അറസ്റ്റിലൂടെ പണം നഷ്ടമായത്. വിദേശത്തു നിന്ന് അടുത്തിടെ നാട്ടിലെത്തിയ ദമ്പതിമാരെയാണ് വിർച്വൽ അറസ്റ്റിൽ കൂടി കുടുക്കി ഒന്നേ പോയിന്റ് നാല് പൂജ്യം കോടി രൂപ തട്ടിയത്. മല്ലപ്പള്ളി കിഴക്കേൽ വീട്ടിൽ ഡേവിഡ് പി മാത്യു, ഭാര്യ ഷേർലി എന്നിവരാണ് തട്ടിപ്പിന് ഇരയായത്. കഴിഞ്ഞ പതിനെട്ടിനാണ് സംഭവം. അജ്ഞാത ഫോണിൽ നിന്നും ഷേർലിയെ വിളിച്ച തട്ടിപ്പ് സംഘം മുംബൈ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തി നിങ്ങൾ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും വിർച്വൽ അറസ്റ്റിലാണെന്നും ഭീഷണിപ്പെടുത്തി പലതവണയായി പണം തട്ടിയെടുക്കുകയായിരുന്നു. തട്ടിപ്പുകാരൻ ഒരു ഫോൺ നമ്പർ പറഞ്ഞു. ഈ നമ്പറിൽ നിന്ന് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ അയച്ചു കൊടുത്തു. ഈ നമ്പർ നിങ്ങളുടെ പേരിലുള്ളതാണ്. അതിനെതിരെ ആളുകൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും ചെമ്പൂര് പോലീസ് സ്റ്റേഷനിൽ ജാമ്യം എടുക്കണമെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വാറണ്ട് അയച്ച് അറസ്റ്റ് ചെയ്യും എന്നുമാണ് വിളിച്ചയാൾ പറഞ്ഞത്. ക്രൈംബ്രാഞ്ച് മുംബൈ ചെമ്പൂർ സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞാണ് ഫോൺ വന്നത്. നിങ്ങൾ വിർച്വൽ അറസ്റ്റിലാണെന്നും സൈബർ കേസ് ആണെന്നും വിവരം ആരോടും പറയരുതെന്നും പറഞ്ഞു. ഒരു മിനിറ്റ് കഴിഞ്ഞ് മറ്റൊരു ഫോൺ നമ്പറിൽ നിന്നും വിളിച്ചു. നിങ്ങളുടെ പേരിൽ നരേഷ് ഗോയൽ എന്നയാളുടെ അക്കൗണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ കേസിലും പ്രതിയാണ്. കേസ് സി ബി ഐക്ക് കൈമാറുകയാണ്. നിങ്ങളുടെ ആധാറും അക്കൗണ്ടും ഫ്രീസ് ചെയ്യുന്നുവെന്ന് പറഞ്ഞു. റിസർവ് ബാങ്കിന്റെ ചെക്കിങ്ങിനായി എന്ന് പറഞ്ഞ് ഒരു അക്കൗണ്ട് നമ്പർ നൽകിയിട്ട് അതിലേക്ക് പണം അയച്ചു കൊടുക്കുവാനും ആവശ്യപ്പെട്ടു. അതിൻ പ്രകാരം തൊണ്ണൂറ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ അയച്ചു കൊടുത്തു. ഇരുപതിന് വീണ്ടും വാട്സപ്പ് കോളിലൂടെ അൻപത് ലക്ഷം രൂപ അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഇരുപത്തിയൊന്നിന് അൻപത് ലക്ഷം അയച്ചു കൊടുത്തു. തുടർന്ന് വീണ്ടും മുപ്പത്തിയെട്ട് ലക്ഷം രൂപ കൂടി അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. വീണ്ടും പണം അയക്കാൻ ഫെഡറൽ ബാങ്കിൽ എത്തിയ സമയവിവരം അറിഞ്ഞ പോലീസിന്റെ ഇടപെടൽ മൂലം പണം അയക്കുന്നത് തടയുകയായിരുന്നു. മല്ലപ്പള്ളി ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പ്രതികളുടെ അക്കൗണ്ടിലേക്ക് തൊണ്ണൂറ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷവും റാന്നി മന്ദമരുതി ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പ്രതികൾ നൽകിയ ആക്സിസ് ബാങ്ക് അക്കൗണ്ടിലേക്ക് അൻപത് ലക്ഷം രൂപയും അയച്ചു വാങ്ങുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ നിർദ്ദേശപ്രകാരം പണം തടഞ്ഞു വെക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് കത്ത് നൽകി. ബാങ്ക് തുടർ നടപടികൾ നടത്തിവരുന്നു. ദമ്പതികളുടെ പരാതിയിൽ Keezhvaipur police inspector R Rajesh Kumar case register ചെയ്തു. പണം നഷ്ടപ്പെട്ട ദമ്പതികളും കുടുംബവും അബുദാബിയിൽ താമസക്കാരാണ്. കഴിഞ്ഞ എട്ടിനാണ് നാട്ടിൽ വന്നത്.